സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും നേരിയ ആശ്വാസം. മെയ് 22-ന് സ്വർണ്ണവില 71,800 രൂപയായിരുന്നുവെങ്കിൽ മെയ് 22-ന് 71,520 രൂപയായി കുറഞ്ഞിരുന്നു. എന്നാൽ മെയ് 24-ന് 400 രൂപയുടെ വർധനവാണ് ഒരു പവൻ സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. ഇന്ന് വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. 71,920 രൂപയാണ് ഇന്നും ഒരു പവൻ സ്വർണത്തിന്റെ വില. 8,990 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് നൽകേണ്ടത്. മെയ് 8-ന് ശേഷം വിപണിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന നിരക്കിലാണ് സ്വർണം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ മാസം 12-നാണ് സ്വർണ്ണവില ആദ്യമായി 70,000 കടക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതേസമയം ഇന്നത്തെ വെള്ളിവില ഗ്രാമിന് 109 രൂപയും കിലോഗ്രാമിന് 1,09,000 രൂപയുമാണ്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളിവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളിവിലയെ സ്വാധീനിക്കും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.